ഹലോ, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ പലചരക്ക് കടയിൽ പണ്ട് ലിസ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവർ സാധനം എടുത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പോയി എടുക്കുമല്ലോ. ആ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഞാൻ രാജ്മ എഴുതിയപ്പോൾ അവിടുന്ന് അവർ മാറി തന്ന ഒരു ഐറ്റമാണ് ഈ ഒരു വൻപയർ. നമ്മുടെ ഈ പച്ച പയറിന്റെയൊക്കെ കുറച്ച് വലിയ, അതിനെക്കാട്ടിയും കുറച്ചുകൂടെ വലുതാണ്, കളർ ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഈ സാധാരണ പച്ച പയർ വെച്ചിട്ടുള്ള പരിപ്പ് കറിയൊന്നും വെക്കാൻ പറ്റില്ല. അതല്ലാതെ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞ് യൂട്യൂബിൽ തപ്പിയപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെസിപ്പീസ് ഒന്നും കണ്ടില്ല. പിന്നെ കണ്ടത് മത്തങ്ങ എരിശ്ശേരിയൊക്കെയാണ്. മത്തങ്ങ വൻപയർ എരിശ്ശേരി അങ്ങനെ എന്തോ. ഈ മത്തങ്ങ എന്ന് പറയുന്നത് മധുരമുള്ളൊരു വെജിറ്റബിൾ അല്ലേ, അപ്പോൾ അത് ഞാനുമായിട്ട് അത്ര ചേർച്ചയില്ല, എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല. പച്ച പച്ചക്കറിയാണെങ്കിൽ പച്ചക്കറിയുടെ സ്വഭാവമല്ലേ കാണിക്കണ്ടേ. ഇത് മധുരമുള്ള പച്ചക്കറി എനിക്കിഷ്ടമല്ല, എന്തോ I hate it. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാൻ സ്വന്തമായിട്ട് വിചാരിച്ചു ഇങ്ങനെ ഒരു റെസിപ്പി ചെയ്യാം. ഇത് റെസിപ്പിയായിട്ട് നമ്മൾ കണ്ടതൊന്നുമല്ല, അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്രഷർ കുക്കറിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഈ വൻപയർ നമ്മൾ ഒരു വിസിൽ വരുന്ന, ഒരു വിസിലോ രണ്ട് വിസിലോ, ഒരു വിസിൽ മതിയാവും, വേവുന്ന പോലെ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് മാത്രമേ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം അത്രയും പയറും കൂടെ നമ്മളെടുത്ത് ഇതുണ്ടാക്കിയാൽ ഇതും ആരും കഴിക്കത്തില്ല. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും, പക്ഷേ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ മെയിൻ കഥാപാത്രമായിട്ടുള്ള കുക്കിങ്ങിലെ മെയിൻ യൂട്ടൻസിൽ എന്ന് പറയാവുന്ന നമ്മുടെ ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ ഒരു റെസിപ്പിക്കകത്ത് വെളിച്ചെണ്ണ അല്ലായിരിക്കും ഒഴിക്കേണ്ടത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഒക്കെ എന്ന് പറയാം. പക്ഷേ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല ഇപ്പോൾ റീസെന്റ്ലി കുറച്ച് നാളായിട്ട്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ചെറിയ ജീരകം ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ ചെറിയ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിനകത്തേക്ക് ചെറുതായിട്ട് കുനുകുനുകുന എന്നരിഞ്ഞ് സവാള ചേർത്ത് വഴറ്റുക. ഒരുപാട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമ്മളതിനകത്തേക്ക് തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇത് ഇത്രയായി ആഡ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് പൊടികളിടുന്ന വീഡിയോ ഞാൻ മിസ്സായിപ്പോയി, എടുക്കാൻ വീഡിയോ ഓണാക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി ചെറിയ ജീരകത്തിന്റെ പൊടി, ഈ മൂന്ന് പൊടികളും കൂടെ ആഡ് ചെയ്യുക. കുറച്ച് കുറച്ച് മതി. നമ്മൾ ഈ ഒരുപാട് മസാലകളൊക്കെ ഇട്ട് അത് കുളമാക്കുന്നതിന് നല്ലത് ഇച്ചിരി ഇട്ടിട്ട്, അഥവാ അത് കുറവാണെന്ന് തോന്നുന്നെങ്കിൽ പിന്നെ ഇടാമല്ലോ. അപ്പോൾ ആദ്യമേ എല്ലാം കൂടെ എടുത്തിടരുത്. എന്നിട്ട് നമ്മളത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ അതിനകത്തോട്ട് പയറിട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഒരു ചെറിയ പുളിപ്പ് ടേസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്, മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ്. അപ്പോൾ അത്രേ ഉള്ളൂ. എന്നിട്ട് ലാസ്റ്റ് ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് സവാള വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് കഴിക്കാം, സലാഡൊക്കെ പോലെ. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. കഴിച്ചപ്പോൾ എനിക്ക് പേഴ്സണലി നല്ലോണം ഇഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങൾക്കും തരക്കേടില്ലാതെ അവർ ഇച്ചിരി കഴിച്ചു. അപ്പോൾ ഈ സാധനം കുറച്ച് കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അവസാനം ഞാൻ ഈ ചേർത്ത് കൊടുത്തത് ചാറ്റ് മസാലയാണ്. അത് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ക്വിറ്റ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി പയർ വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ ഞാനുമായിട്ട് തീരെ യോജിപ്പില്ലാത്ത ഈ മത്തങ്ങ വെച്ചിട്ടുള്ള എരിശ്ശേരിയാണ് ചെയ്തത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് അതും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പാചക വിദഗ്ധ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്താൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചുമ്മാതാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ഇടാം, നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, എനിക്കറിയാം. എനിക്ക് ഇത്രയും സപ്പോർട്ടൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല, ഇത്രയൊക്കെ വ്യൂസൊക്കെ കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചല്ല. ഇനി ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ച അഹംഭാവമായി പോവും. അതുകൊണ്ട് ഇപ്പോൾ ഈ തരുന്ന സപ്പോർട്ടൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.